പറമ്പിൽ നിന്ന് കിട്ടിയ മൂർഖൻ പാമ്പിന്റെ 14 മുട്ടകളും വിരിഞ്ഞു. ആരോഗ്യവും ശൗര്യവുമുള്ള കുഞ്ഞുങ്ങൾ. വനം വകുപ്പ് റെസ്ക്യൂ ടീമംഗവും മൃഗസംരക്ഷണ പ്രവർത്തകരുടെ കൂട്ടായ്മയായ മാർക്കിന്റെ പ്രവർത്തകനുമായ പനങ്കാവിലെ ജിഷ്ണു രാജാണ് കൃത്രിമ ആവാസ വ്യവസ്ഥയൊരുക്കി മുട്ടകൾ വിരിയിച്ചത്. വളപട്ടണത്തെ ഒരു വീട്ടുപറമ്പിൽ മൂർഖൻ പാമ്പിനെ പിടിക്കാനെത്തിയ ജിഷ്ണു പാമ്പിനെ പിടിച്ച് വനം വകുപ്പിന് കൈമാറിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് മാളത്തിൽ 14 മുട്ടകൾ കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പിന്റെ അനുമതിയോടെ മുട്ട വിരിയിക്കാനായി വീട്ടിലേക്ക് കൊണ്ടുവന്നു.
എൻ്റെ പേര് ജിഷ്ണുരാജ്, പുതിയൊരു പനങ്കാവാണ് സ്വദേശം. ഞാൻ മാർക്ക് എന്ന സംഘടനയിൽ പ്രവർത്തിച്ചു വരികയാണ്. അവിടെ തന്നെ റെസ്ക്യൂറായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഫോറസ്റ്റിൻ്റെ റെസ്ക്യൂറും കൂടിയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മൂർഖൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു കോള് വരികയും വളപട്ടണം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കോള് വന്നത്. അവിടെ പോയിട്ട് നോക്കുമ്പോൾ ഒരു പാമ്പേ ഉണ്ടായി. അതിനെ rescue ചെയ്തു. അതിനെ rescue ചെയ്തതിന് ശേഷം പിന്നെ അവിടെ മൊത്തം ചെക്ക് ചെയ്തതിന് ശേഷം വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ മുട്ട കാണുകയും ചെയ്തു. ആ മുട്ട കാണുന്ന ശേഷം റേഞ്ച് ഓഫീസർ രജി സാറെ വിവരം അറിയിക്കുകയും സാറിൻ്റെ നിർദ്ദേശപ്രകാരം ആ മുട്ട കളക്ട് ചെയ്യുകയാണ്, സേഫോടെ കളക്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് എന്നിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്തു. അവർ ആ വീട്ടുകാരെ പേടിയും ഭയവും കാരണം അവിടെ തന്നെ റിലീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ പിന്നെ ഇതുകൊണ്ട് നമ്മളവിടെ നിന്ന് പാമ്പിനെ അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് ആ പാമ്പ് മുട്ടയെടുത്ത് ആ വീട്ടുകാരും സേഫായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മളാ മുട്ട അവിടെ നിന്ന് കളക്ട് ചെയ്യുകയുണ്ടത്. എന്നിട്ട് അത് അവിടെ നിന്ന് സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ ആവാസവ്യവസ്ഥ സൃഷ്ടിക്കുകയും അതുപോലെ എന്നിട്ട് അതിനെ സുരക്ഷിതമായി വെച്ചു. ഇന്നത്തേക്ക് 15-ാമത്തെ ദിവസമാണ്. ആ പാമ്പിൻ്റെ മുട്ടകൾ കംപ്ലീറ്റ് വിരിഞ്ഞു തുടങ്ങി. കംപ്ലീറ്റ് ഇപ്പം പൂർണ്ണമായി ഇന്നത്തേക്ക്.
പ്ലാസ്റ്റിക് ഡ്രമ്മിൽ അമിത ചൂടും തണുപ്പുമില്ലാത്ത അന്തരീക്ഷമുണ്ടാക്കിയാണ് മുട്ടകൾ വിരിയിക്കാൻ വെച്ചത്. മാളത്തിന് സമാനമായ അന്തരീക്ഷമുണ്ടാക്കാൻ ഡ്രമ്മിൽ മണ്ണ് നിറച്ച് അതിനു മുകളിൽ മരപ്പൊടി വിതറിയാണ് മുട്ടകൾ വിരിയിക്കാൻ വെച്ചത്. ശേഷം മുഴുവൻ മുട്ടകളും വിരിഞ്ഞ് പാമ്പിൻ കുഞ്ഞുങ്ങൾ പുറത്തുവന്നു. വനം വകുപ്പിന്റെ നിർദ്ദേശാനുസരണം ഇവയെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയിലേക്ക് തന്നെ തുറന്നുവിടും.